ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അറിയുക മാത്രമല്ല, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടികൾ ഉറപ്പാക്കുമെന്ന വിശ്വാസമാണ് മറ്റു വാർത്താ ചാനലുകളിൽ നിന്ന് 24-നെ എപ്പോഴും വ്യത്യസ്തമാക്കി നിർത്തുന്നത്. ജനങ്ങളുടെ ആ ഉറപ്പാണ് 24-ന്റെ ജനകീയ അടിത്തറയുടെ അടിസ്ഥാനം. വയനാട്ടിൽ നിന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. പൂതാടി പഞ്ചായത്തിലെ കോട്ടക്കൊല്ലി ആദിവാസി കോളനിയിലെ ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരം നേടിയിരിക്കുന്നത്. കോളനിയിലെ ജനങ്ങൾക്ക് കുഴൽ കിണറിൽ നിന്ന് വൈകാതെ വെള്ളമെത്തും. ഇതിനായുള്ള നടപടികൾ പൂർത്തിയായതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കുന്നു കയറിയിറങ്ങി വെള്ളം കൊണ്ടുവരേണ്ട ജനങ്ങളുടെ ദുരിതം പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിലൂടെ നമ്മൾ പുറത്തു കൊണ്ടുവന്നതിന്റെ പിന്നാലെയാണ് നടപടി. 24 Impact.
ഞങ്ങൾ പണിക്ക് ബത്തേരിയൊക്കെ പോകുമ്പോൾ 6 മണിയാകുമ്പോൾ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം പണിക്ക് പോകാൻ. വൈകുന്നേരം 6 മണി 6:30 ആവും ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ. ഇതൊന്നും പറയാൻ പോലും പറ്റുന്നില്ല സങ്കടം കൊണ്ട്.
സ്കൂളിൽ പോകുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട്. രാവിലെ എണീറ്റ് വെള്ളത്തിന് പോവോ, സ്കൂളിൽ പോവോ, ചുമന്നാണ് ഞങ്ങൾ വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്നത്.
കുഴൽക്കിണർ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും മോട്ടോർ ഘടിപ്പിച്ചു കൊടുക്കാൻ 3 വർഷമായിട്ടും പഞ്ചായത്ത് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. കണ്ണ് നിറച്ചുകൊണ്ടാണ് അവർ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്.
വെള്ളമെന്ന അടിസ്ഥാന ആവശ്യത്തിനു നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഭരണാധികാരികളോട് ഇവർക്ക് അമർഷമുണ്ട്. പൂതാടി പഞ്ചായത്തിലെ കോട്ടക്കൊല്ലിക്കാർക്ക് ആശ്വസിക്കാവുന്ന പ്രതികരണമാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് എത്തുന്നത്. 3 മാസത്തിനകം കുഴൽക്കിണറിൽ നിന്ന് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രകാശൻ 24നോട് പറഞ്ഞു. കരാറുകാരന്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങളാണ് നടപടി വൈകിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും പദ്ധതി നടപ്പാക്കുന്നതിനെ ബാധിച്ചു. ഫെബ്രുവരി 19-ന് കരാർ വെച്ചുവെന്നും നടപടികൾ വേഗത്തിലാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്.
കുഴൽക്കിണർ അടിക്കാനുള്ള കാര്യങ്ങൾക്കാണ് ആദ്യം തീരുമാനമെടുത്തത്. അതിൽ പമ്പ് സെറ്റിൻ്റെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് അടിയ പണിയ പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് ആ പ്രവൃത്തി അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തുകളിൽ വിവിധ കുടിവെള്ള പദ്ധതികൾക്ക് മോട്ടോർ അനുബന്ധ ഉപകരണങ്ങൾ എന്നുള്ള ഒരു പ്രവൃത്തിയിൽ വെച്ചിട്ടാണ് അത് നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പമ്പിൻ്റെ മോട്ടറിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇലക്ട്രിക്കൽ ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞങ്ങൾ ബോർഡ് തീരുമാനം എടുത്ത് അവിടേക്ക് അയച്ചു. അപ്പോഴേക്കും ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു സാങ്കേതിക തടസ്സം മാത്രമേ അതിന് നിലവിലുള്ളൂ. അത് കഴിഞ്ഞാൽ ആ പ്രവൃത്തി പൂർത്തീകരിച്ച് മോട്ടറും മറ്റ് പമ്പ് സെറ്റും അനുബന്ധ ഉപകരണങ്ങൾ കുറച്ച് പദ്ധതികൾ അങ്ങനത്തെ ഉണ്ട്, അതിലുൾപ്പെടുത്തി ഇതും കൂടെ നമുക്ക് പൂർത്തീകരിച്ച് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. നിലവിൽ ടെൻഡറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്.
UDF നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പൂതാടിയിലേത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുള്ള വാർഡുകളോട് വിവേചനം ഉണ്ടെന്നാണ് CPM-ൽ നിന്നുള്ള ഷിജി ഷിബുവിന്റെ ആരോപണം. ഷിജിയുടെ വാർഡായ ഇരുളത്താണ് കോട്ടക്കൊല്ലി കോളനി. കോളനിയിൽ കുഴൽക്കിണർ കുത്തിയ ശേഷം അനുബന്ധ പ്രവൃത്തികൾക്ക് പട്ടികവർഗ വകുപ്പിന്റെ ഇടപെടൽ വേണ്ടിവന്നു. 3.5 ലക്ഷം രൂപ പ്ലംബിങ്ങിനും ടാങ്കിനും അനുവദിച്ച് 1.5 വർഷമായി.
നിലവിൽ മോട്ടോറിന് ടെൻഡറായിട്ടില്ല. ടെൻഡർ സമയബന്ധിതമായി നടപ്പാക്കാൻ കഴിയാത്തത് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണെന്നും ഷിജി ആരോപിച്ചു.
ടെൻഡർ നടപടി പോലും പൂർത്തീകരിച്ച് നമുക്ക് പഞ്ചായത്ത് തന്നിട്ടില്ല. പഞ്ചായത്തിന്റെ ശുദ്ധമായിട്ടുള്ള അനാസ്ഥ തന്നെയാണത്. കറക്റ്റായിട്ട് പറയാം, നമ്മൾ എത്രത്തോളം എല്ലാ ബോർഡിലും നമ്മൾ ഈ വിഷയം ഉന്നയിക്കുകയും അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകുകയോ ചെയ്യണമെന്ന് പറയുമ്പോഴും ടെൻഡർ പൂർത്തീകരിച്ച് തന്നാലല്ലേ ഒരു വാർഡ് മെമ്പർക്ക് അതിൻ്റെ ബാക്കി ആരാണോ ആ കരാറെടുത്തത് ആ വ്യക്തിയെ കൊണ്ട് നമുക്ക് ആ പദ്ധതി പൂർത്തീകരിക്കാനുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ നമുക്ക് ഈ ടെൻഡർ പ്രോസസ്സിങ് പൂർത്തീകരിച്ച് തരണം.
പണി വിഭാഗത്തിലുൾപ്പെട്ടവരാണ് കോട്ടക്കൊല്ലി കോളനിയിൽ ഏറെയും. കുഴൽക്കിണറിൽ വെള്ളമുണ്ടെങ്കിലും കുടിനീരിനായി കുന്നുകയറി ഇറങ്ങേണ്ട ഗതികേടുണ്ട് ഇവിടെയുള്ളവർക്ക്. കോട്ടക്കൊല്ലി നിവാസികൾക്ക് കുടിവെള്ളം കിട്ടണം. കത്തുന്ന വേനലിലും കോരിച്ചൊരിയുന്ന മഴയിലും കുഴൽക്കിണറിൽ നിന്ന് തന്നെ വെള്ളം ലഭ്യമാകണം. പഞ്ചായത്ത് നൽകുന്ന ഉറപ്പിൽ വിശ്വാസമർപ്പിക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.